നമസ്കാരം. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് അനുനിമിഷം ഓരോരോ ഞെട്ടിക്കുന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. തിരുവനന്തപുരം ശ്രീപത്മനാഭന്റെ രഹസ്യ നിലവറകളിൽ ഒളിച്ചിരിക്കുന്ന നിധികൾക്ക് സമാനമായ ദുരൂഹമായ കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോഴും പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ശബരിമലയിൽ നിന്നും അടിച്ചു മാറ്റാവുന്ന സ്വർണ്ണ നിർമ്മിതികൾ അത്രയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ശബരിമല ദേവസ്വത്തിലെ മുരാരി ബാബുവും ദേവസ്വം ഓഫീസിലെ മറ്റ് ഉന്നതരും, അതായത് ദേവസ്വം പ്രസിഡന്റായിരുന്ന ആളുകളും ദേവസ്വം കമ്മീഷണറായിരുന്ന ആളുകളും ദേവസ്വം വകുപ്പ് തലത്തിലെ ഉന്നതന്മാർ, അതായത് ദേവസ്വം മന്ത്രി തലത്തിലുള്ള ആളുകൾ വരെ ഇടപെട്ടുകൊണ്ട് തന്നെയാണ് ശബരിമലയിലെ ശാസ്താവിൻ്റെ സ്വർണ്ണ നിർമ്മിതികൾ അത്രയും അടിച്ചു മാറ്റിയിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ അന്വേഷണ ഏജൻസിയായ എസ് ഐ ടി കണ്ടെത്തിയിരിക്കുന്നത്. എസ് ഐ ടി ഈ കേസുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന രണ്ട് കേസിലും ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും കൊണ്ട് ബംഗളൂരു, ചെന്നൈ മുതലായ സ്ഥലങ്ങളിൽ തെളിവെടുപ്പിന് വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. ഈ തെളിവെടുപ്പിൽ നിന്നും കിട്ടിയ അതീവ രഹസ്യമായ അല്ലെങ്കിൽ അതീവ ഗുരുതരമായ വിവരങ്ങൾ തന്നെയാണ് ഇപ്പോൾ കേരള ജനത കേട്ട് ഞെട്ടി മൂക്കത്ത് വിരൽ വെച്ചുകൊണ്ട് നിൽക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വളരെ നാളുകൾക്ക് മുൻപ് തന്നെ ശബരിമലയിലെ സ്വർണം അടിച്ചു മാറ്റുന്നതിന് പദ്ധതിയുണ്ടായിരുന്നു. ഇതിന് ബംഗളൂരുവിലെ തൻ്റെ സുഹൃത്തുക്കളെന്ന് വിശേഷിപ്പിക്കുന്ന ചില മാഫിയ സംഘങ്ങളുമായി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ബന്ധമുണ്ടായിരുന്നു എന്ന തരത്തിലുള്ള വെളിപ്പെടുത്തലുകളാണ് പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ശബരിമലയിൽ സ്വർണ്ണ വാതിൽ നിർമ്മിച്ച് നൽകിയ ഗോവർദ്ധൻ എന്ന് പറയുന്ന ആൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വലം കൈ തന്നെയാണ്. ഈ ഗോവർദ്ധൻ്റെ ജുവല്ലറിയിൽ നിന്നാണ് ശബരിമലയിൽ നിന്നും അടിച്ചു മാറ്റിയ സ്വർണം ഉരുക്കി ബാറുകളാക്കി മാറ്റിയത് ഉണ്ണികൃഷ്ണൻ പോറ്റി വിറ്റത് എന്നുള്ള വാർത്ത കൂടി പുറത്തു വരുമ്പോൾ കുറേ കാലങ്ങളായി ശബരിമല കേന്ദ്രീകരിച്ച് സ്വർണ്ണക്കൊള്ള നടത്തുന്നതിന് വേണ്ടി ബംഗളൂരു ആസ്ഥാനമായി ഇവർ ചർച്ച നടത്തിയിരുന്നു, ഗൂഢാലോചന നടത്തിയിരുന്നു എന്നുള്ളത് എസ് ഐ ടി മനസ്സിലാക്കിയിരിക്കുന്നു. എന്നാൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബംഗളൂരുവിലുള്ള വീട്ടിൽ നിന്നും, അതായത് കോത്താരി മാൻ ഹൗസ് എന്ന ഫ്ലാറ്റിൽ നിന്നും, നാലാം നിലയിലുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഫ്ലാറ്റിൽ നിന്നും ഇപ്പോൾ അന്വേഷണ ഏജൻസിയായ എസ് ഐ ടി നൂറ്റി എഴുപത്തിയാറ് ഗ്രാമിലധികം സ്വർണ്ണാഭരണങ്ങൾ കണ്ടെടുത്തിരിക്കുന്നു. ഈ സ്വർണ്ണാഭരണങ്ങൾ ശബരിമലയിലെ ദ്വാരപാലക ശില്പത്തിൽ നിന്നും ഉരുക്കി അടിച്ചു മാറ്റി നിർമ്മിച്ചതാണ് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. അതിൻ്റെ വിദഗ്ധമായ പരിശോധനയ്ക്ക് വേണ്ടി അത് കോടതിയിൽ സമർപ്പിക്കും, പിന്നീട് ഫോറൻസിക് ലാബിലേക്ക് മാറ്റും എന്ന് തന്നെയാണ് ഇപ്പോൾ എസ് ഐ ടി ഉദ്യോഗസ്ഥർ പറഞ്ഞിരിക്കുന്നത്. അതായത് ശ്രീപത്മനാഭൻ്റെ എ നിലവറ, ബി നിലവറ എന്നൊക്കെ പറയുന്നത് പോലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബംഗളൂരുവിലെ ഫ്ലാറ്റിൽ നിന്നും, ഫ്ലാറ്റിലെ ബി നിലവറയിൽ നിന്നോ എ നിലവറയിൽ നിന്നോ ആണോ ഇപ്പോൾ എസ് ഐ ടി കുഴിച്ച് ഇത്തരം സ്വർണ്ണാഭരണങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത് എന്ന് തന്നെയാണ് ഇപ്പോൾ ജനങ്ങൾ ആശങ്കാകുലരാകുന്നത്. കൂടാതെ ലക്ഷക്കണക്കിന് രൂപയും കിട്ടി എന്ന് പറയുമ്പോൾ തിരുവനന്തപുരത്തുള്ള പോറ്റിയുടെ വീട്ടിൽ നിന്നും എസ് ഐ ടി ആദ്യം നടത്തിയ റെയ്ഡിലൂടെ, ഏതാണ്ട് പത്ത് മണിക്കൂർ നേരം നടത്തിയ റെയ്ഡിലൂടെ കണ്ടെത്തിയ വിലപ്പെട്ട രേഖകൾ അടക്കമുള്ള hard disk S I T കടത്തിക്കൊണ്ടുപോയിരിക്കുന്നു. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനും ദേവസ്വം മന്ത്രാലയത്തിലെ ഉന്നതന്മാർക്കും ഇതിൽ കൃത്യമായ പങ്കുണ്ട്. ഇവരുടെ പേര് വിവരങ്ങളെല്ലാം പോറ്റി തൻ്റെ കമ്പ്യൂട്ടറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പോറ്റിയുടെ വ്യക്തിപരമായ വിവരങ്ങൾ സൂക്ഷിക്കുന്ന പേഴ്സണൽ കമ്പ്യൂട്ടറിൻ്റെ ഡാറ്റയും അത് അടങ്ങിയ ഹാർഡ് ഡിസ്കും തന്നെയാണ് എസ് ഐ ടി കടത്തിക്കൊണ്ടുപോയത്. അതിലാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡും ദേവസ്വം മന്ത്രാലയത്തിലെ ഉന്നതരുമായി ശബരിമലയിലെ കൊള്ളയ്ക്ക് ബന്ധമുണ്ട് എന്നുള്ള തരത്തിലേക്കുള്ള സൂചനകൾ എസ് ഐ ടിക്ക് ലഭിക്കുന്നത്. അന്ന് തിരുവനന്തപുരത്തുള്ള വീട്ടിൽ നിന്നും ഏതാണ്ട് മുപ്പത് കോടിയിലധികം രൂപയുടെ റിയൽ എസ്റ്റേറ്റ് ഇടപാടുകൾ നടത്തിയതിൻ്റെ രേഖകളാണ് പോറ്റിയുടെ വീട്ടിൽ നിന്നും എസ് ഐ ടി കണ്ടെത്തിയത്. അങ്ങനെയാണെങ്കിൽ പോറ്റിക്ക് എവിടെ നിന്നാണ് ഈ പണം കിട്ടിയത് എന്നുള്ള ചോദ്യം കൂടി വരുന്നു. മാത്രമല്ല, ഈ കേസിലെ രണ്ടാം പ്രതിയായ മുരാരി ബാബു പെരുന്നയിൽ അടുത്ത കാലത്ത്, അതായത് രണ്ടായിരത്തി പത്തൊൻപതിൽ തീർത്ത രമ്യഹർമ്മം തേക്ക് കൊണ്ട് നിർമ്മിച്ചതാണ് എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. ഏതാണ്ട് രണ്ട് രണ്ടര കോടി രൂപയോളം വില വരുന്ന ഈ മുരാരി ബാബുവിൻ്റെ വീട് മണിസൗധം പണി കഴിപ്പിച്ചത് രണ്ടായിരത്തി പത്തൊൻപതിൽ തന്നെയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടന്നിരിക്കുന്നത്. ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളി അഴിച്ചു കൊണ്ടുപോയതും ശബരിമലയിലെ ഉമ്മറ കട്ടളപ്പടി അഴിച്ചു കൊണ്ടുപോയതുമെല്ലാം ഈ കാലയളവിലാണ് എന്നോർക്കുമ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയും മുരാരി ബാബുവും ഒരേ തൂവൽ പക്ഷികളായി ഈ സ്വർണ്ണക്കൊള്ളയിൽ പറന്നതിനാൽ, സഞ്ചരിച്ചതിനാൽ ഇതിൻ്റെ പങ്ക് തന്നെയാണ് ഈ മുരാരി ബാബു പണിതുയർത്തിക്കുന്ന വീടിൻ്റെ പിന്നിലുള്ള കഥ എന്ന് തന്നെയാണ്, അല്ലെങ്കിൽ അതിൻ്റെ സാമ്പത്തികം ഈ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിലൂടെ കിട്ടിയ ലാഭം തന്നെയാണ് എന്നിപ്പോൾ എസ് ഐ ടി നിരീക്ഷിക്കുന്നു. എന്നാൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ട് ബംഗളൂരുവിലെ അനന്തസുബ്രഹ്മണ്യം, ഗോവർദ്ധൻ എന്നീ ആളുകൾ, മറ്റു ചില ആളുകൾ കൂടി ഉണ്ടോ ഈ സംഘത്തിൽ എന്ന് തന്നെയാണ് എസ് ഐ ടി ഇപ്പോൾ പരിശോധിക്കപ്പെടുന്നത്. ചെന്നൈയിൽ സ്മാർട്ട് ക്രിയേഷൻസിൽ തെളിവെടുപ്പിന് വേണ്ടി കൊണ്ടുചെന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ കൽപേഷ് എന്ന് പറഞ്ഞ ആളുടെ കൈവശം ശബരിമലയിൽ നിന്നും സ്വർണം പൂശിയതിന് ശേഷം ബാക്കി വന്ന സ്വർണം ഏൽപ്പിക്കണം എന്നാണ് പറഞ്ഞിരുന്നത് എന്ന് പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ കൽപേഷ് തന്നെയാണോ ഇപ്പോൾ ഗോവർദ്ധൻ എന്ന സംശയത്തിൽ തന്നെയാണ് എസ് ഐ ടി. കൽപേഷിനെ ഇതുവരെയും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ശബരിമലയിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ വിജയ് മല്യ സ്ഥാപിച്ച് നൽകിയ ശബരിമല ശാസ്താവിൻ്റെ ശ്രീകോവിലിൻ്റെ ഉമ്മറ കട്ടളപ്പടിയും അത് സ്വർണം പൊതിഞ്ഞതായിരുന്നു. ഉമ്മറ വാതിലുമെല്ലാം അഴിച്ചു കൊണ്ടുപോയി ഇട്ട് അതെവിടെയാണ് എന്നുള്ളത് ചോദ്യം ഇപ്പോഴും അവശേഷിക്കുന്നു. ഇപ്പോൾ ഇരിക്കുന്ന ശബരിമല ശാസ്താവിൻ്റെ ശ്രീകോവിലിൻ്റെ സ്വർണ്ണവാതിൽ നിർമ്മിച്ച് നൽകിയത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അടുത്ത സുഹൃത്തായ ഗോവർദ്ധനാണ് എന്ന് പറയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ വിജയ് മല്യ ശബരിമല ശ്രീകോവിലിൻ്റെ ഉമ്മറ കട്ടിള വാതിലും ഉമ്മറ കട്ടിളപ്പടിയുമെല്ലാം സ്വർണം പൊതിഞ്ഞ് തന്നെയാണ് കൊടുത്തിരുന്നത്. അങ്ങനെയെങ്കിൽ ഇത് അഴിച്ചു കൊണ്ടുപോകുമ്പോൾ ഇതിൽ ഉണ്ടായിരുന്ന സ്വർണം എങ്ങോട്ട് പോയി എന്നുള്ളത് കണ്ടെത്തേണ്ടത് തന്നെയാണ്. ദ്വാരപാലക ശില്പങ്ങളിൽ നിന്നും നാലര കിലോ സ്വർണമാണ് കുറവ് വന്നിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഉമ്മറ കട്ടിള പടിയിൽ നിന്നും ഉമ്മറവാതിൽ നിന്നും അതിലും എത്രയോ ഇരട്ടി സ്വർണമായിരിക്കും കാണാതെ പോയിരിക്കുന്നത് എന്ന് തന്നെയാണ് ആശങ്കപ്പെടുന്നത്. അത് വീണ്ടും കണ്ടെത്തേണ്ടത് തന്നെയാണ്. എന്നാൽ ഇവിടെ പോറ്റിയുടെ പിറകിൽ ആരൊക്കെയുണ്ട് എന്നുള്ള അന്വേഷണത്തിൽ തന്നെയാണ് എസ് ഐ ടി ഇപ്പോൾ ഈ മുപ്പതാം തീയതി പോറ്റിയുടെ കസ്റ്റഡി കാലാവധി തീരുന്നതിനാൽ അതിനു മുമ്പായി കൊണ്ട് തന്നെ തെളിവെടുപ്പ് പൂർത്തിയാക്കുവാനും മുരാരി ബാബുവും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുവാനും തന്നെയാണ് എസ് ഐ ടിയുടെ തീരുമാനം എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യലിലൂടെയാണ് കൂടുതൽ വിവരങ്ങളിലേക്കും കൂടുതൽ ആളുകളിലേക്കും ഇതെത്താൻ സാധ്യത എന്ന് തന്നെ ഇപ്പോൾ എസ് ഐ ടി എത്തിയിരിക്കുന്നു. എന്തായാലും കഴിഞ്ഞ ദിവസം മുരാരി ബാബുവിനെ പ്രത്യേകം പ്രത്യേകം ചോദ്യം ചെയ്തപ്പോഴും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തെളിവെടുക്കുന്ന അവസരത്തിൽ ചോദ്യം ചെയ്തപ്പോഴും ദേവസ്വം മന്ത്രാലയത്തിലെ ഉന്നതനെക്കുറിച്ച് നൽകിയിരിക്കുന്ന മൊഴികൾ തീർത്തും ആശങ്കാജനകം തന്നെയാണ്. അത് ദേവസ്വം വകുപ്പ് ഭരിച്ചിരുന്ന ഏതെങ്കിലും കാലത്ത് ഭരിച്ചിരുന്ന മന്ത്രിമാരാണോ, രണ്ടായിരത്തി പത്തൊമ്പതിൽ ദേവസ്വം ഭരിച്ചിരുന്ന കടകംപള്ളിയാണോ, അതിനുശേഷം വന്ന വാസവനാണോ എന്നുള്ള ചോദ്യങ്ങളെല്ലാം സാധാരണക്കാരിൽ ഉണ്ടായേക്കാം. എന്നാൽ അത്തരം കാര്യങ്ങളൊന്നും പുറത്തു പറഞ്ഞിട്ടില്ല. ഒരു കാര്യം ഉറപ്പാണ്, ദേവസ്വം മന്ത്രാലയത്തിലെ ഉന്നതന് പങ്കുണ്ട് എന്ന് മുരാരിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും പറയുമ്പോൾ കൃത്യമായി ആ വഴിക്ക് തന്നെ ഒരു അന്വേഷണം എസ് ഐ ടി നടത്തും എന്നുള്ളത് അറിയാൻ സാധിക്കുന്നു. എന്തായാലും ബംഗളൂരുവിലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നാലാം നിലയിലെ ഫ്ളാറ്റിൽ നിന്നും എസ് ഐ ടി സ്വർണ്ണാഭരണങ്ങളും പണവും കണ്ടെത്തിയിരിക്കുന്നു. ബംഗളൂരുവിൽ നിന്നും നിർണായകമായ വിവരങ്ങൾ ലഭിച്ചിരിക്കുന്നു. കൽപേഷ് എന്ന് പറയുന്ന ആൾ ഗോവർദ്ധൻ തന്നെയാണോ? ആരൊക്കെയാണ് ഇനി വീണ്ടും ഈ സ്വർണം പൊട്ടിക്കൽ കേസുമായി സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുള്ള മാഫിയ സംഘം എന്ന് കണ്ടെത്തുന്നതിന് വേണ്ടി എസ് ഐ ടി ജാഗ്രതയോടുകൂടി മുന്നോട്ട് നീങ്ങുന്നു. ഇനിയും കൂടുതൽ പേരുകൾ പുറത്തു വരും. വമ്പൻ സ്രാവുകൾ ഇനിയും കുടുങ്ങാനുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആരായിരിക്കും എന്നാണ് ഇത് പുറത്തു വരിക, ആരെയായിരിക്കും ഇനി അറസ്റ്റ് ചെയ്യാൻ പോവുക? കേരളത്തിലെ ഭരണസമിതി ഭരണകൂടങ്ങളും അത് കണ്ട് ഞെട്ടിത്തരിക്കുമോ എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.